സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ഒരു വേറിട്ട കാഴ്ച കണ്ണിൽപ്പെടുകയുണ്ടായി, അതായത് സ്വാപ്പ് ഷോപ്പ്. എന്താണ് സ്വാപ്പ് ഷോപ്പ് എന്ന് നമുക്കതിൻ്റെ കൺവീനറോട് തന്നെ ചോദിച്ചറിയാം.
സ്വാപ്പ് ഷോപ്പ് എന്ന് പറയുന്നത് പുനരുപയോഗ വസ്തുക്കളുടെ കൊടുക്കൽ വാങ്ങലാണ്, ഒരു ബാർട്ടർ സിസ്റ്റം എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങൾ ഉണ്ടാകാം, അത് നമുക്ക് ആവശ്യമില്ലാത്തതായിരിക്കാം. അത് ഈ ഷോപ്പിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെ നമുക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നു. അതിനെയാണ് സ്വാപ്പ് ഷോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരു ഫോൺ അവിടെ കൊടുക്കാം, ആവശ്യമുള്ളൊരു സാധനത്തെ നമുക്ക് തിരിച്ച് മേടിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ സ്വാപ്പ് ഷോപ്പിലൂടെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ ഒരു ബൂത്ത് സംവിധാനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇന്ന് നമ്മുടെ ഈ പ്രകൃതിക്ക് എത്രമാത്രം ദോഷകരമാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കാനാണ് ബോട്ടിൽ പ്ലാന്റ് ബൂട്ടിൽ സംവിധാനം കടന്നു വന്നിട്ടുള്ളത്. നമ്മൾക്ക് കുട്ടികളെ ഈ പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളക്കുപ്പിയിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് അവരിൽ പത്ത് രൂപ ഈടാക്കുകയും തിരിച്ചു വരുമ്പോൾ ആ സ്റ്റിക്കർ പതിച്ചതായി കുപ്പി തിരിച്ചു വരുമ്പോൾ നമ്മൾ പത്ത് രൂപ തിരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം. അതായത് ഈ പ്രകൃതിക്ക് ഏറ്റവും അപകടകരമായിട്ടുള്ളതായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എങ്ങനെ ഒഴിവാക്കപ്പെടാനായിട്ടുള്ള സാധ്യമാകും എന്നതിന് വേണ്ടിയാണ് ഈ ബോട്ടിൽ ബൂത്ത് സംവിധാനം ഉടലെടുത്തത്. അപ്പോൾ അറുപത്തിനാല് സംസ്ഥാന കലോത്സവം പൂർണ്ണമായിട്ട് ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് നടപ്പിലാക്കി വരുന്നത്. ഉത്തരവാദിത്തപ്പെട്ടൊരു ഒരു കമ്മിറ്റിയായിട്ട് നമുക്ക് എന്തിനെ കാണാൻ സാധിക്കുന്നുണ്ട്, ഈ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയെ കാണാൻ സാധിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും ബോട്ടിൽ ബൂത്ത്, സ്വാപ്പ് ഷോപ്പ് സംവിധാനങ്ങളാണ് നിലവിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
വേറിട്ടൊരാശയവുമായിട്ടാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ഇപ്രാവശ്യം കലോത്സവ വേദിയിൽ എത്തിയിരിക്കുന്നത്. മെയിൻ വേദിയിൽ നിന്നും ക്യാമറമാൻ സിബി പോട്ടൂരിനോടൊപ്പം സൂര്യശങ്കർ നാരായണൻ.